Hello SJ property family members and സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ തന്നെ വിലക്കുറവിൽ സ്ഥലങ്ങൾ നമ്മൾ ഏക്കറക്കണക്കിന് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ കുറേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചോദിക്കുന്നു, കേരളത്തിൽ ഇതേപോലെയുള്ള സ്ഥലം പ്ലെയിൻ ലാൻഡായി കിടക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ. 110 acre plain land full rubber പ്ലാന്റേഷനായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള പെരുമ്പാവൂർ ജംഗ്ഷനിൽ നിന്ന് മൂവാറ്റുപുഴ റോട്ടിൽ നിന്ന് മുട്ടത്തിപ്പാറ എന്ന് പറയുന്ന ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇത് നേര് ഈ മുട്ടത്തിപ്പാറ ഏകദേശം 300 മീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ 110 ഏക്കർ എടുക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾക്ക് വീഡിയോ കണ്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടൂ. ഇത് നേരെ പെരുമ്പാവൂർ കഴിഞ്ഞ് മൂവാറ്റുപുഴ റോട്ടിൽ കയറി ഇടതുവശത്തേക്ക് തിരിഞ്ഞ് ഈ റൗണ്ട് അടിച്ച് ഈ പ്രോപ്പർട്ടി മുട്ടത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അവിടെ നിന്ന് പ്രോപ്പർട്ടി തിരിഞ്ഞ് നേരെ നമ്മൾക്ക് വീണ്ടും മൂവാറ്റുപുഴ റോട്ടിൽ കയറാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എയർപോർട്ടിൻ്റെ പരിസരമായി കിട്ടുന്ന ഈ 110 ഏക്കർ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ സുഹൃത്തുക്കളെ. ഇതിൻ്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് 65 ലക്ഷം രൂപ, ഏകദേശം 2 രൂപ വരെ മാർക്കറ്റ്, സെൻറ്റിന് 1.5 ടു 2 രൂപ വരെ മാർക്കറ്റുള്ള ഏരിയയിലാണെന്ന് നമ്മൾക്ക് വ്യക്തമായി നമ്മൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയ റിപ്പോർട്ടാണ് സുഹൃത്തുക്കളെ. ഇതിൽ ഏകദേശം നമ്മൾക്ക് 65 രൂപ എന്ന് പാർട്ടി പറയുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും അല്പസ്വല്പം 1 രൂപ 2 രൂപ മാറ്റങ്ങൾ വരുത്തി തരാം. ഇത് അത്രയും വിലയുണ്ട് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ സുഹൃത്തുക്കളെ. നമ്മൾ അവിടെ തന്നെ പാർട്ടിയായിട്ട് കണക്ട് ചെയ്ത് തരുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് റബ്ബറാണ് ഫുള്ള്. ആ അപ്പുറത്തെ റബ്ബർ കുറേ പ്ലാന്റ് ചെയ്തത് മുറിച്ച് മാറ്റുന്നുണ്ട്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രായമായതിനെ മുറിച്ച് മാറ്റി റീപ്ലാന്റ് ചെയ്യാനാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് റബ്ബറും കുറേ തേക്ക് മരങ്ങൾ, പലജാതി മരങ്ങളും വേറെയും സൈഡിൽ ഇഷ്ടം പോലെയുണ്ട്. 65 ലക്ഷം രൂപ പെർ ഏക്കറിന് ചോദിക്കുന്നു. സെൻറ്റ് വില 65,000 രൂപയാണ് ഈ പ്രോപ്പർട്ടി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം പെരുമ്പാവൂർ ജംഗ്ഷനിൽ നിന്നും 15 കിലോമീറ്റർ ദൂരെയാണ് ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നത്. ബസ് റൂട്ടിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. വെറുതെ നമ്മളെ മറ്റേ ചാനൽ കാണുന്നവർ ഒരു അറിയാതെയെങ്കിലും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ എത്ര സമാധാനമായി. അതെന്ന് വെച്ചാൽ ഇത്രയും പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ ചാനലും ഫാമിലി മെമ്പേഴ്സ് തന്നെ അറിയാതെ ഒന്നെങ്കിലും ആ ലൈക്ക് ബട്ടണിൽ കൈവയ്ക്കൂ. ഞാൻ മറ്റുള്ള ചാനലുകൾ പറയും പോലെ ഇന്ന് 10,000 വേണം, അല്ലെങ്കിൽ 1000 വേണം, 500 വേണം, 100 വേണമെന്നൊന്നും പറയുന്നില്ല. നിങ്ങളാലാകുന്ന ഒരു സഹായം നമ്മൾക്ക് ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്തൂ. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും സുഹൃത്തുക്കളെ. ഇതേപോലത്തെ വീഡിയോ നിറയെ ഇതേപോലത്തെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ടത് നോട്ടിഫിക്കേഷനായി വരണമെങ്കിൽ ആ ഓൾ ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you very much.